മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ ആത്മാ പുനർജന്മന ആത്മേത്യാത്മവിദാം കൃതിച്ച ജയതാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. ആയില്യം നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. വ്യക്തമായ നിലപാടുകൾ സർവ ആദരങ്ങൾക്കും വഴിയൊരുക്കും. സജ്ജന സംസർഗത്താൽ സദാചാര ബോധമുണ്ടാകും. പരീക്ഷണ നിരീക്ഷണങ്ങളിൽ വിജയിക്കും. ഭാഗ്യങ്ങൾ തേടി വരും. പ്രമോഷൻ, കീർത്തി, ഉയർച്ച ഇവയെല്ലാം ഉണ്ടാകും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷം, സുഖാനുഭവങ്ങളുണ്ടാകും. ഭാവി ഭദ്രമാക്കുന്ന അനുഭവം. പിതൃസ്വത്തിൽ ഗൃഹനിർമ്മാണം പ്രവർത്തനങ്ങൾ തുടങ്ങിവെക്കും. കലാകായികങ്ങളിൽ ജീവിക്കുന്നവർക്കിത് ഏറ്റവും നല്ല സമയമാണ്. സുരക്ഷിതമായ മാർഗങ്ങളിൽ പണം ചെലവഴിക്കും. ജോലി സ്ഥിരത ലഭിക്കും. കിട്ടുകയില്ല എന്ന് വിചാരിച്ച സാമ്പത്തികം നമുക്ക് കിട്ടും. പുതിയ വീടിൻ്റെ പണി പൂർത്തിയാക്കും. ചിങ്ങത്തിനോടുകൂടി കയറിത്താമസം നടത്തും. വിദേശ സഞ്ചാരികൾക്കും വിദേശ ജീവിക്കുന്നവർക്കും ഈ ആയില്യക്കാർക്ക് ഏറ്റവും നല്ല സമയമാണ്. ബിസിനസ്സുകാർക്ക് ഇത് ഏറ്റവും പറ്റിയ സമയം കൂടിയാണ്. നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന ജോലി അത് തിരിച്ചു കിട്ടും. പണിഷ്മെൻറ്റ് പോലെയുള്ള ശിക്ഷണങ്ങൾ മേടിച്ചവർക്ക് അത് പുനർജീവിക്കാൻ സാധിക്കും. പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളും വ്യവഹാരങ്ങളും എടുക്കാനുള്ള യോഗമുണ്ടാകും. ജോലി സംബന്ധമായി ഉയർച്ച, സ്ഥാനലബ്ധി ഇവ പ്രതീക്ഷിക്കാം. സ്ഥാനലബ്ധി ഉണ്ടാകും. ശമ്പള കൂടുതൽ പ്രതീക്ഷിക്കാം. സൗഭാഗ്യഫലങ്ങൾ ഉണ്ടാകും.
കാര്യങ്ങൾ എല്ലാം നേരെയാവും. വസ്തു ആഭരണം മുതലായവ പ്രതീക്ഷിക്കാം. ശത്രുനാശം ഉണ്ടാവും. ശത്രുഭയം മാറിക്കിട്ടും. ബന്ധുജന സഹായം ഉണ്ടാകും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ സ്വർണം തിരിച്ചെടുക്കാൻ ഇടവരും. ജോലിയിൽ ഉയർച്ച, പ്രമോഷൻ, സ്ഥാനമാനം, സ്ഥാനക്കയറ്റം ഇവ പ്രതീക്ഷിക്കാം. ഞാൻ ചങ്ങനാശ്ശേരിക്ക് വടക്കുവശത്താണ് താമസിക്കുന്നത്. നിങ്ങളുടെ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ വേണ്ട നിർദ്ദേശങ്ങൾ തരുന്നതായിരിക്കും. ഫോൺ നമ്പർ 9947542179. നമസ്കാരം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.